പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈ പ്രഭാതത്തിൽ തമ്പുരാൻ്റെ സന്നിധിയിലായിരുന്നു കൊണ്ട് തമ്പുരാൻ്റെ വലിയ കൃപകൾക്ക് വേണ്ടി പ്രത്യേകമായി പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ച് ഈശോയുടെ സ്നേഹം നമ്മുടെ അനുദിന ജീവിതത്തിൽ നാം എത്രമാത്രം മനസ്സിലാക്കുന്നുണ്ട്. ആ വലിയ സ്നേഹത്തെ തിരിച്ചറിയാൻ ഉള്ള കൃപയ്ക്ക് വേണ്ടി പ്രത്യേകമായി പ്രാർത്ഥിക്കാം. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ പൂർണ്ണ സമാധാനവും പൂർണ്ണ സ്നേഹവും തിരിച്ചറിയട്ടെ. ഈ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ സ്നേഹത്തെക്കുറിച്ചും അതുപോലെ തന്നെ മനുഷ്യൻ്റെ ആഗ്രഹങ്ങളെക്കുറിച്ചും മനുഷ്യ മനസ്സിൻ്റെ ആഗ്രഹങ്ങളെക്കുറിച്ചുമൊക്കെ നമുക്ക് ധ്യാനിക്കാം. ജെറമിയ പ്രവാചന പുസ്തകം 26-ാം അധ്യായം 3-ാം വാക്യം. സ്ഥിരമായ മനസ്സുള്ളവർ നിന്നിൽ ദൈവത്തിൽ ആശ്രയിക്കുന്നതുകൊണ്ട് നീ അവരെ പൂർണ്ണ സമാധാനത്തിൽ കാക്കും. ദൈവത്തിൽ സ്ഥിരമായി മനസ്സുറപ്പിച്ചിരിക്കുന്നവർ ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിക്കുന്നതിനാൽ അവർ പൂർണ്ണ സമാധാനത്തോടെ ആയിരിക്കാൻ സാധിക്കുന്നു. കൊളോസോസുകാർക്ക് ലേഖനം 3-ാം അധ്യായം 2-ാം വാക്യം. ഭൗമിക കാര്യങ്ങളിലല്ല, ഉന്നതങ്ങളിലുള്ള ഉയരമുള്ള കാര്യങ്ങളിൽ നമ്മുടെ മനസ്സ് വയ്ക്കണം. ഓരോ മനുഷ്യഹൃദയവും മനസ്സും ആഗ്രഹം നിറഞ്ഞതാണ്. സമാധാനവും സ്നേഹവും വിജയവും എല്ലാം ആ മനസ്സ് കൊതിക്കുന്നുണ്ട്. നേട്ടങ്ങളിലും ബന്ധങ്ങളിലും സ്വന്തങ്ങളിലും അംഗീകാരങ്ങളിലും എല്ലാം സംതൃപ്തി തേടുന്ന ഒരു മനസ്സ് നമുക്കുണ്ട്. എന്നാൽ പലപ്പോഴും ഇവ നമ്മെ അസ്വസ്ഥരാക്കുകയും ചെയ്യുന്നുണ്ട്. എപ്പോഴും സംതൃപ്തി തേടുന്ന ഒരു മനസ്സാണ് മനുഷ്യൻ്റേത്. സംതൃപ്തി കിട്ടാതെ വന്നു കഴിയുമ്പോൾ മനുഷ്യൻ്റെ മനസ്സ് സങ്കടങ്ങളിലേക്ക്, വേദനകളിലേക്ക് പോകും. ഒരു പഴയ കഥ നമുക്കറിയാമല്ലോ. ഒരു മകൾ എന്ത് ചോദിച്ചാലും കൊടുക്കുന്ന ഒരപ്പനുണ്ടായിരുന്നു. തൻ്റെ കുടുംബത്തിലെ മൂത്ത മകൾ, അവൾക്ക് ആവശ്യമുള്ളത് എന്ത് ചോദിച്ചാലും അപ്പനതെല്ലാം മേടിച്ചു കൊടുക്കും. അമ്മ എതിർത്താലും മറ്റ് സഹോദരങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടായെന്ന് വിചാരിച്ചാൽ പോലും ആ മകളുടെ എന്ത് കാര്യവും അപ്പൻ നടത്തി കൊടുക്കും. പരിപൂർണമായും നടത്തിക്കൊടുത്തുകൊണ്ടേയിരുന്നു.
അങ്ങനെ നടത്തിക്കൊടുത്ത് നടത്തിക്കൊടുത്ത് അവളുടെ ജീവിതത്തിൽ അവൾ ആഗ്രഹിക്കുന്നതെല്ലാം ലഭിച്ചുകൊണ്ടേയിരുന്നു. ഒരിക്കൽ പോലും ആ അപ്പൻ ആ മകളോട് നോ എന്നൊരു കാര്യം പറഞ്ഞിരുന്നില്ല. അതുകൊണ്ട് അവൾ ആഗ്രഹിക്കുന്നതെല്ലാം അവളുടെ അവകാശമാണ് എന്ന് അവൾ തെറ്റിദ്ധരിച്ചു. അങ്ങനെ ആഗ്രഹിച്ചതെല്ലാം നേടി നേടി മുന്നോട്ടുള്ള യാത്രയിൽ അമ്മയും മറ്റു സഹോദരങ്ങളുമൊക്കെ പല കാര്യങ്ങളിലും നോ പറയുമ്പോൾ അപ്പനതെല്ലാം നിർവഹിച്ചു കൊടുത്തതുകൊണ്ട് തൻ്റെ ആഗ്രഹങ്ങളെല്ലാം തൻ്റെ അവകാശങ്ങളാണെന്ന് ആ മകൾ തെറ്റിദ്ധരിക്കുകയാണ്. അങ്ങനെ ജീവിച്ചു ജീവിച്ച് തിരുത്താൻ സാധിക്കാത്ത വിധം ആ മകളുടെ മനസ്സിലേക്ക് ആ അപ്പൻ വലിയൊരു ചിന്ത നൽകുകയാണ്. തൻ്റെ ആഗ്രഹങ്ങളെല്ലാം തൻ്റെ അവകാശങ്ങളാണ് എന്ന്. ആ അപ്പൻ്റെ സുഹൃത്തായി വന്നവനും ആ കുടുംബത്തോട് സ്നേഹവും കാരുണ്യവും ഒക്കെ കാണിച്ചുകൊണ്ടിരുന്നവരുമൊക്കെ പലതവണ ആവർത്തിച്ചപ്പോഴുമെല്ലാം ആ അപ്പന് ഒന്നും മനസ്സിലായില്ല. തൻ്റെ ജീവിതത്തിൽ എല്ലാം മകളുടെ സന്തോഷത്തിന്, മകളുടെ ഇഷ്ടത്തിന് എല്ലാം ചെയ്തു കൊടുക്കുന്ന ഒരപ്പനെയാണ് ഈ കഥയിൽ നാം കാണുക. ആ മകളെ സംബന്ധിച്ച് ആ അപ്പൻ വലിയ സ്നേഹമുള്ള വ്യക്തിയാണ്, വലിയ ഇഷ്ടമാണ് അപ്പന്. അതുകൊണ്ട് എന്ത് കാര്യങ്ങൾക്കും അപ്പനോടൊപ്പം നിൽക്കാനായിട്ട് അവൾ സമയം കണ്ടെത്തും. പക്ഷേ തൻ്റെ ജീവിതത്തിൻ്റെ ഒരു വേളയിൽ അപ്പനൊരിക്കൽ നോ പറയേണ്ട ഒരവസരം വന്നപ്പോഴാണ് തൻ്റെ അവകാശം നിഷേധിച്ചതിൻ്റെ പേരിൽ ആ മകൾ ആ കുടുംബത്തെ വളരെ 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 വേദനിപ്പിക്കുന്ന കാരണമായി തീർന്നത്. അതാണ് മനുഷ്യൻ്റെ മനസ്സ്. മനുഷ്യൻ്റെ മനസ്സെപ്പോഴും സ്വാർത്ഥതയിലാണ് ജീവിക്കുന്നത്. നമ്മുടെ മനസ്സിനെ ശൂന്യമാക്കാനായിട്ട് ഈശോ നമ്മോട് ആവശ്യപ്പെടുന്നൊന്നുമില്ല. നമ്മുടെ ജീവിതത്തിൽ കുറവുകളുണ്ടാവാം. മനുഷ്യൻ്റെ മനസ്സ് നല്ലതുപോലെ തമ്പുരാനറിയാം. ആ മനുഷ്യൻ്റെ മനസ്സ് നല്ലതുപോലെ അറിയാവുന്ന തമ്പുരാനാണ് നമ്മോട് പറയുന്നത്, നമ്മുടെ മനുഷ്യൻ്റെ മനസ്സിൻ്റെ ആഴമേറിയ ആഗ്രഹങ്ങളെ തൃപ്തിപ്പെടുത്താനാവില്ല തമ്പുരാൻ നല്ലതുപോലെ അറിയാവുന്നത് കൊണ്ടാണ്. യോഹന്നാൻ സുവിശേഷം 14-ാം അധ്യായം 27-ാം വാക്യത്തിൽ തമ്പുരാൻ നമ്മോട് സംസാരിക്കുന്നത്, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് നൽകുന്നു, ലോകം നൽകുന്നത് പോലെയല്ല ഞാൻ നൽകുന്നത് എന്ന്. അതായത് നമ്മുടെ മനസ്സിനെ ശൂന്യമാക്കാൻ ഈശോ നമ്മോട് ആവശ്യപ്പെടുന്നില്ല. മറിച്ച് സത്യത്താലും അവൻ്റെ വചനത്താലും അവൻ്റെ സ്നേഹത്താലും അവയെ നിറയ്ക്കാനായി അവൻ നമ്മോട് ആവശ്യപ്പെടുന്നുണ്ട്. കാരണം ഹൃദയം, നമ്മൾ മനുഷ്യൻ്റെ മനസ്സ് സ്നേഹം ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് ശൂന്യമാക്കി വയ്ക്കരുത്. ഒരു മനുഷ്യൻ്റെ ഹൃദയം ശൂന്യമായി പോയി എന്ന് പറഞ്ഞാൽ അവൻ വലിയ അപകടങ്ങളിലേക്ക് യാത്ര ചെയ്യുന്നു എന്ന് തന്നെയാണ്. ചിലരൊക്കെ നമ്മുടെ സുഹൃത്തുക്കൾ നമ്മോട് പറയാറില്ലേ, സ്നേഹിക്കാൻ ആരുമില്ല, വലിയൊരു ശൂന്യത അനുഭവപ്പെടുന്നു. നോക്കുമ്പോൾ കൂടെ ഇഷ്ടം പോലെ പേരുണ്ട്, പക്ഷേ സ്വന്തമെന്ന് പറയാനായിട്ട് ആരുമില്ല. വലിയ ശൂന്യത അനുഭവപ്പെടുകയാണ്. ഈശോ നമ്മോട് ആവശ്യപ്പെടുന്നു, നമ്മൾ ഹൃദയം ഒരിക്കലും ശൂന്യമാക്കി വയ്ക്കരുത്. അവ സത്യത്താലും അവൻ്റെ വചനത്താലും അവൻ്റെ സ്നേഹത്താലും നിറയണം. അങ്ങനെ നമ്മുടെ ആഗ്രഹങ്ങളിൽ നമ്മുടെ സ്വന്തം ഇഷ്ടത്തിൽ നിന്നും മാറ്റി സേവനത്തിലേക്കും ഭയത്തിൽ നിന്നും വിശ്വാസത്തിലേക്കും എല്ലാം നേടിയെടുക്കുന്നതിൽ നിന്നും ദാനം ചെയ്യുന്നതിനുമൊക്കെ അത് മാറി വരണം. ഇല്ല എങ്കിൽ എല്ലാം നേടിയെടുത്തതിനു ശേഷം എനിക്ക് സൗകര്യമുള്ളപ്പോൾ അവ ഞാൻ തിരിച്ചു നൽകും, എനിക്ക് തോന്നുമ്പോൾ ഞാനത് തിരിച്ചു നൽകും, ഒന്നും ദാനമായി സ്വീകരിച്ചതല്ലോ എന്ന് നമ്മുടെ മനസ്സ് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട് എങ്കിൽ ഇതെനിക്ക് അവകാശപ്പെട്ടതാണ്, എൻ്റെ അവകാശമെന്ന് എൻ്റെ ആഗ്രഹമെന്ന് പറയുന്നത് എൻ്റെ അവകാശമാണെന്ന് തെറ്റിദ്ധരിച്ച് ജീവിക്കുന്ന ജീവിത പങ്കാളികളും മക്കളും മാതാപിതാക്കളും സഹോദരങ്ങളും സുഹൃത്തുക്കളുമുള്ള ഒരു ആധുനിക ലോകത്തിലെ തമ്പുരാന്റെ സന്നിധിയിലായിരിക്കുമ്പോൾ നമ്മുടെ ആഗ്രഹങ്ങളെ അത് നമ്മുടെ അവകാശമാണ് എന്ന് തെറ്റിദ്ധരിക്കാതിരിക്കുവാനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രത്യേകമായി പ്രാർത്ഥിക്കുക. സങ്കീർത്തനം 37:4 പറയുന്നത് പോലെ കർത്താവിൽ ആനന്ദിക്കാം, അവൻ നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ആഗ്രഹങ്ങൾ നിങ്ങൾക്ക് നൽകട്ടെ. ഇന്ന് പ്രഭാതത്തിൽ ഈശോയെ എൻ്റെ ചിന്തകളിലേക്കും എൻ്റെ ആഗ്രഹങ്ങളിലേക്കും ഈ ദിവസത്തിലേക്കും പരിപൂർണമായി ക്ഷണിക്കാം. എൻ്റെ മനസ്സിനെ രൂപപ്പെടുത്താനും അവൻ്റെ സത്യത്തിൽ അതിനെ നിറയ്ക്കാനും എല്ലാ ആഗ്രഹങ്ങളെയും അവനിലേക്ക് തിരിച്ചുവിടുവാനും നമുക്ക് അവിടുത്തോട് അപേക്ഷിക്കാം.
പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോ, എൻ്റെ ചിന്തകളെയും ആഗ്രഹങ്ങളെയും എൻ്റെ എല്ലാ അസ്വസ്ഥതകളെയും അങ്ങറിയുന്നു. എൻ്റെ മനസ്സങ്ങ് അറിയുന്നു. എൻ്റെ മനസ്സിൻ്റെ ആഗ്രഹങ്ങളും എൻ്റെ മനസ്സിൻ്റെ ശൂന്യതയും ഒറ്റപ്പെടലുമെല്ലാം നീ അറിയുന്നു. എൻ്റെ മനസ്സങ്ങയിൽ ഉറപ്പിക്കുവാൻ എന്നെ സഹായിക്കണമേ. എൻ്റെ ഹൃദയത്തിലെ എല്ലാ ചോദ്യങ്ങൾക്കും നിൻ്റെ സ്നേഹമുത്തരമരുളട്ടെ. കർത്താവെ, നിന്നോടുള്ള ഇഷ്ടവുമായി പൊരുത്തപ്പെടുന്നതിന് എൻ്റെ ആഗ്രഹങ്ങളെ രൂപപ്പെടുത്തുകയും അങ്ങേക്ക് മാത്രം നൽകാൻ കഴിയുന്ന സമാധാനം എനിക്ക് പരിപൂർണമായി നൽകുകയും ചെയ്യണമേ. കർത്താവെ, എൻ്റെ ഹൃദയം പരിപൂർണമായി ശൂന്യമാക്കപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് കടന്നു പോകുമ്പോൾ, പരിപൂർണമായും തിരസ്കരിക്കപ്പെടുന്ന ഒരു ജീവിതത്തിലേക്ക് മാറ്റപ്പെടുമ്പോൾ കർത്താവെ, നീ തിരിച്ചറിയണമേ. നീ കാൽവരിയിൽ എല്ലാവരാലും തിരസ്കരിക്കപ്പെട്ട് ക്രൂശിക്കപ്പെട്ടപ്പോൾ, അതുപോലെ ക്രൂശിക്കപ്പെടുന്ന ഓരോ നിമിഷങ്ങളും നീ ആർക്കു വേണ്ടിയാണോ ഈ ഭൂമിയിൽ ജനിച്ചതും, ആർക്കു വേണ്ടിയാണോ പാടുപീടകൾ സഹിച്ചതും, ആർക്കു വേണ്ടിയാണോ രക്ഷകനായി നീ അവതാരം ചെയ്തതും, അവരാൽ തന്നെ ക്രൂശിക്കപ്പെടുന്ന ആ കാൽവരിയുടെ അനുഭവം അനുദിന ജീവിതത്തിൽ ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ ആരെയാണോ രക്ഷിക്കുവാൻ വേണ്ടി സമയവും കഴിവും പണവും സാധ്യതകളും എല്ലാം ചെലവഴിച്ചത്, അവരാൽ തന്നെ ക്രൂശിക്കപ്പെടുമ്പോൾ, അവരാൽ തന്നെ അവഗണിക്കപ്പെടുമ്പോൾ, നമ്മുടെ ഒപ്പമുണ്ടാകുമെന്ന് വിചാരിച്ചവർ ചിതറിയോടിയപ്പോൾ, ഒറ്റിക്കൊടുത്തപ്പോൾ, തള്ളിപ്പറഞ്ഞപ്പോൾ ഈശോയെ നീ അനുഭവിച്ച വേദന ചില സമയങ്ങളിൽ ഞങ്ങൾക്ക് മനസ്സിലാക്കാനായി സാധിക്കുന്നുണ്ട്. കർത്താവേ, ഞങ്ങളുടെ ഹൃദയങ്ങളിൽ നിൻ്റെ സമാധാനവും സ്നേഹവും നിറയ്ക്കണമേ. കൽവരി അനുഭവത്തിലൂടെ ഞങ്ങളുടെ ജീവിതത്തിലും ഞങ്ങൾ കടന്നു പോകുന്നു. ഒറ്റപ്പെടുകയും ഒറ്റിക്കൊടുക്കപ്പെടുകയും ചിതറിക്കപ്പെടുകയും ചെയ്ത അവരുടെ മധ്യയാണ് പലപ്പോഴും ഞങ്ങളും നിൽക്കുക. ഈശോയെ, നിന്റെ സ്നേഹം ഞങ്ങളുടെ ഹൃദയങ്ങളെ നിറയ്ക്കണമേ. കൂടെ നിന്നവർ സൗഹൃദം പറ്റിയവർ എല്ലാം എതിർത്ത് സംസാരിക്കുമ്പോൾ, എല്ലാം നേടിയിട്ടും അതെല്ലാം എൻ്റെ അവകാശമായിരുന്നു എന്ന് ചിന്തിക്കുന്നവരുടെ ഇടയിൽ കർത്താവേ, നിൻ്റെ സ്നേഹവും കർത്താവേ, നിൻ്റെ കാരുണ്യവും നിൻ്റെ സമാധാനവും തിരിച്ചറിയുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. രണ്ടുപേര് ദേവാലയത്തിൽ, ഒരു സുഹൃത്ത് ഒരുവനെ സ്നേഹത്തോടെ ദേവാലയത്തിലേക്ക് പ്രാർത്ഥിക്കാനായി കൊണ്ടുപോവുകയാണ്. നിർബന്ധിച്ച് കൊണ്ടുപോവുക. ആ വിശുദ്ധ കുർബാനയുടെ സമയത്ത്, പരിശുദ്ധ കുർബാനയുടെ സമയത്ത് നല്ലപോലെ പ്രാർത്ഥിക്കുന്നൊരു മനുഷ്യനാണ് തൻ്റെ സുഹൃത്തിനെ കൂട്ടിക്കൊണ്ടുപോവുക. പ്രാർത്ഥിക്കുന്ന മനുഷ്യൻ വിശുദ്ധ ബലിയിൽ പങ്കെടുത്തുകൊണ്ടിരുന്നിട്ട് ശേഷം ഇരുവരും പുറത്തിറങ്ങി പ്രാർത്ഥിക്കുന്ന മനുഷ്യൻ താൻ കൊണ്ടുപോയ സുഹൃത്തിനോട് ചോദിച്ചു, നീ വിശുദ്ധ കുർബാന സമയത്ത് എന്താണ് ചെയ്തത്? അവൻ പറഞ്ഞു, ഞാൻ മദ്യത്തെക്കുറിച്ച് ആലോചിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് മദ്യപാനിയായിരുന്ന ആ സുഹൃത്ത് പ്രാർത്ഥിക്കുന്ന മനുഷ്യനെ കൊണ്ട് മദ്യശാലയിലേക്ക് പോവുകയാണ്. മദ്യശാലയിൽ നിന്നും പുറത്തിറങ്ങി വന്നപ്പോൾ മദ്യപാനിയായ വ്യക്തി തൻ്റെ സുഹൃത്തായ പ്രാർത്ഥിക്കുന്നവനോട് ചോദിക്കുകയാണ്, നീ മദ്യശാലയിലായിരുന്നപ്പോൾ നീ എന്തിനെക്കുറിച്ചായിരുന്നു ആലോചിച്ചത്? അവൻ പറഞ്ഞു, ഞാൻ തമ്പുരാൻ്റെ സ്നേഹത്തെക്കുറിച്ചും തമ്പുരാൻ്റെ കാരുണ്യത്തെക്കുറിച്ചും ചിന്തിക്കുകയായിരുന്നു. പ്രിയ സഹോദരരെ, നാം എവിടെയായിരിക്കുന്നു എന്നതിനേക്കാൾ ഉപരി നാം എന്ത് ചിന്തിക്കുന്നു, നമ്മൾ മനസ്സിലെന്ത് ആഗ്രഹിക്കുന്നു എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഹൃദയം കൊണ്ട് അകന്നിരിക്കുന്ന ഒരു ലോകം, അത് പ്രാർത്ഥനയിലായാലും സൗഹൃദത്തിലായാലും എല്ലാ മേഖലയിലായാലും നാം ഒരിടത്ത് ആയിരിക്കുമ്പോൾ മനസ്സുകൊണ്ട് മറ്റൊരിടത്ത് ആയിരിക്കുന്നു. യഥാർത്ഥത്തിൽ അതാണ് മനുഷ്യൻ്റെ ചിന്ത, അല്ലെങ്കിൽ മനുഷ്യൻ്റെ മനസ്സെന്ന് പറയുന്നത്. തമ്പുരാൻ്റെ സന്നിധിയിലായിരുന്നു കൊണ്ട് പ്രാർത്ഥിക്കാം, ശരിക്കും എൻ്റെ ഹൃദയം എവിടെയാണ്? തമ്പുരാൻ്റെ അടുത്താണോ അതോ മറ്റെവിടെയോ ആണോ? പരിചിന്തനം ചെയ്യാം. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.